ടൊയോട്ട ഫാക്ടറിയിലെ ശുചിമുറിയിൽ പാക് അനുകൂല മുദ്രാവാക്യം എഴുതിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നോർത്ത് കർണാടക സ്വദേശികളായ ഹൈമദ് ഹുസൈൻ, സാദിഖ് എന്നിവരെയാണ് പിടിയിലായിരിക്കുന്നത്. ബിഡദി ഭീമനഹള്ളിയിലെ ജാപ്പനീസ് ഓട്ടോമോട്ടീവ് ഫാക്ടറിയിലാണ് ഇരുവരും ജോലി ചെയ്തിരുന്നത്. ഇവർ ഫാക്ടറിയിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. മാർച്ച് 15-ന് പ്രതികൾ ടോയ്ലറ്റ് ഭിത്തിയിൽ പാകിസ്ഥാൻ അനുകൂല എഴുത്തുകൾ രേഖപ്പെടുത്തി എന്നതാണ് കേസ്. കന്നഡകർക്കെതിരെ അവഹേളനപരമായ വാക്കുകൾ ഉപയോഗിച്ച ഇവർ ഫാക്ടറിയിലെ ടോയ്ലറ്റിന്റെ ചുമരിൽ പാകിസ്ഥാൻ കി ജയ്, പാകിസ്ഥാന് വിജയം എന്ന് എഴുതി വെക്കുകയായിരുന്നു. ഇവർക്കെതിരെ രാജ്യദ്രോഹം കുറ്റം ചുമത്തിയാണ് രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫാക്ടറിയിൽ 3 ഷിഫ്റ്റുകളിലായി 2000-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ ഷിഫ്റ്റിലും 600-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. മാർച്ച് 16-ന് ആദ്യത്തെ ഷിഫ്റ്റിൽ ജോലി ചെയ്തിരുന്ന അക്രമികൾ ഈ അതിക്രമം നടത്തുകയായിരുന്നു. തുടക്കത്തിൽ കമ്പനി ഇങ്ങനെ ചെയ്യരുതെന്ന് നോട്ടീസ് ബോർഡിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ ചുവരെഴുത്തിന്റെ ഒരു ഫോട്ടോ വൈറലായി മാറുകയായിരുന്നു. ബിദാദി പോലീസ് ഇവിടെ എത്തി അന്വേഷണം നടത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു പിന്നീട് സംഭവിച്ചത്. ഈ കാര്യം പുറത്തു വന്നതോടെ തന്നെ കന്നഡ അനുകൂല സംഘടനകൾ ഫാക്ടറിക്ക് സമീപം തടിച്ചുകൂടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കമ്പനിയുടെ മാനേജ്മെന്റിനെതിരെയും മുദ്രാവാക്യം വിളിച്ചും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയും രോഷം പ്രകടിപ്പിച്ച അവർ കന്നഡക്കാരെ അപമാനിച്ച അതിക്രമങ്ങൾക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടൂർണമെന്റിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടതിനു ശേഷം ഇരുവരും കന്നഡക്കാരായ സഹപ്രവർത്തകർ കളിയാക്കി എന്നതാരോപിച്ചുകൊണ്ട് ഇതിൽ പ്രതിഷേധിച്ചാണ് ചുവരിൽ ചുവരെഴുത്തുകൾ നടത്തിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമാവുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. കേസുമായി ബന്ധപ്പെട്ട് 800-ലധികം ജീവനക്കാരെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ടോയ്ലറ്റിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ വിശകലനം ചെയ്യുകയും പിന്നീട് കൈയക്ഷരവും ഭാഷാരീതിയും പരിശോധിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു പ്രതികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തതും. അതേസമയം ICC champions ട്രോഫിയിൽ പാകിസ്ഥാന്റെ തോൽവിയിൽ മനം നൊന്തുകൊണ്ട് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ച ഒരു വ്യക്തിക്കെതിരെ, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റിന് കട ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്ര കൊങ്കണിലെ മൽവാനിൽ ക്രിക്കറ്റ് മത്സരത്തിനു ശേഷം തീവ്ര ഇസ്ലാമിസ്റ്റായ യുവാവ് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ഒപ്പം പാകിസ്ഥാന് സിന്ദാബാദ് മുഴക്കുകയും ചെയ്തു. സംഭവം വിവാദമായതോടെ തന്നെ യുവാവിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശിവസേന MLA Nilesh Rane രംഗത്ത് വന്നിരുന്നു. തുടർന്ന് മൽവാൻ മുനിസിപ്പൽ കൗൺസിൽ ഭരണകൂടം യുവാവിന്റെ കട ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. നിലേഷ് റാണെ യുവാവിനെതിരെ സ്വീകരിച്ച നടപടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം നടപടിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നിലേഷ് റാണെ തന്നെ രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനു ശേഷം മൽവാനിലെ ഒരു മുസ്ലിം കുടിയേറ്റ സ്ക്രാപ്പ് വ്യാപാരി ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ഒരു നടപടി എന്ന നിലയിൽ ഞങ്ങൾ ഇയാളെ ജില്ലയിൽ നിന്ന് പുറത്താക്കുകയാണ് എന്നും അതിനു മുൻപ് തന്നെ അയാളുടെ കട ഒഴിപ്പിച്ചുകൊണ്ട് മൽവാൻ മുനിസിപ്പൽ കൗൺസിൽ ഭരണകൂടത്തിനും പോലീസിനും നന്ദി എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്.
ICC champions ട്രോഫിയിൽ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞതിനു പിന്നാലെ ആഘോഷ തിമിർപ്പിലായിരുന്നു രാജ്യം. പടക്കം പൊട്ടിച്ചും വന്ദേ മാതരം മുഴക്കിയും നൃത്തം ചെയ്തുമായിരുന്നു പലരും ഇന്ത്യയുടെ വിജയത്തെ ആഘോഷമാക്കിയതും. ഇതിന് പിന്നാലെയാണിപ്പോൾ പാകിസ്ഥാൻ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ഇവർ രംഗത്ത് വരുന്നത്. News desk Karma News.